സബോള കൂട്ടിയിട്ട് മീൻ തിന്നാൻ നല്ല രസമാണ്. അപ്പോൾ ഈ മീന് നമ്മൾ പോയി പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ മീൻ എങ്ങനെ കിട്ടിയെന്ന് നമുക്ക് ഒന്ന് പോയി കണ്ടിട്ട് വായോ. കോഴിയല്ല, പോയി കണ്ടിട്ട് വായോ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ.
വി കെ ഷോർട്ട് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ സൺഡേയിൽ നമ്മളെ കായലിലാണ് ചൂണ്ടാറുള്ളത്, ഫിഷിങ് ചെയ്യാറുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ ചാവക്കാട് മുനമ്പം പുലിമൂട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇന്ന് കുറച്ച് ദിവസം മുന്നേ ഞാൻ വന്നപ്പോൾ കുറേ മീനുകൾ അടിക്കണ കണ്ടു. അപ്പോൾ ആ ഒരു ബേസിലാണ് വന്നത്. ഞാനിവിടെ എത്തുമ്പോൾ നാല് മണിയായിട്ടുണ്ട്. നാല് മണി ടു ആറ് മണി വരെ ചൂ ചൂണ്ടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിരവധി ആളുകൾ നമുക്ക് ഈ പുലിമൂട്ടിൽ ഫിഷിങ്ങിനായിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഫിഷ് ചെയ്ത് തുടങ്ങി. നമ്മളെ പോൾ റോഡിലാണ് ചെമ്മീൻ ഇട്ടിട്ടാണ് ചൂണ്ടുന്നത്. അങ്ങനെ വന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഒരു അടിപൊളി ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ഗ്രാമുള്ള ഒരു ചെമ്പല്ലിനെ നമുക്ക് കിട്ടി. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ചെമ്പല്ലി നമുക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് എനിക്ക് ചെമ്പല്ലി അടിക്കുന്നത്. പിന്നെ ആ ചെറിയ ചെമ്പല്ലിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ ചെമ്പല്ലി കുട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ കായലിൽ നിന്ന് അടിച്ചത്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് എനിക്ക് ചെമ്പല്ലി നമ്മളെ മെഷീൻ റോഡുമ്പോൾ കിട്ടുന്നത്. ഭയങ്കര സന്തോഷമായി ഈ ഒരു മീൻ കിട്ടിയപ്പോൾ. കാരണം ഈ ഒരു മീൻ എല്ലാവർക്കും ഫിഷിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി മീൻ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്, ഭയങ്കര ചെറുതല്ല. എന്നാലും ഭയങ്കര സന്തോഷമായി. ഒരു ചെമ്പല്ലി ഒരു ചെമ്പല്ലി കിട്ടിയില്ല. പിന്നെ വേറെ മീനൊന്നും നമുക്ക് കിട്ടിയില്ല. ഞാൻ ഈ ആറ് മണി വരെ ഫിഷ് ചെയ്തിട്ടും പിന്നെ ഒറ്റ മീനും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആറ് മണിക്ക് തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇന്നത്തെ സൺഡേ ഫിഷിങ്ങിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എൻജോയ് ചെയ്യുക മാക്സിമം സൺഡേകളൊക്കെ ഇതുപോലെ. ഞാൻ ഒറ്റയ്ക്കാണ് പോയത് കേട്ടോ, അതുണ്ടായത്. അപ്പോൾ ഈ മീൻ നമ്മൾ വറക്കാൻ തീരുമാനിച്ചു. ഞാൻ രാത്രി ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേന് വീട്ടിലേക്ക് എത്തി. വന്ന വശം തന്നെ നമ്മൾ ഫിഷിനെ എടുത്ത്, നല്ല ഫ്രഷ് അല്ലേ, നമ്മൾ നശിപ്പിക്കാൻ പാടില്ലല്ലോ. ഉടനടി ഫിഷിനെ ചെതമ്പലൊക്കെ കളഞ്ഞ് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്ത് മുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ ഉപ്പ്, പിന്നെ പെരിഞ്ജീരകം, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് എടുത്ത് ഈ മിക്സ് ചെയ്തിട്ട് നമ്മളെ മീനിൻ്റെ മുകളിൽ തേച്ച് കൊടുത്തു. മീനെ വറക്കാൻ വെച്ചു. ചെറിയ വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലല്ലേ, അപ്പോൾ ചെറിയ വെളിച്ചെണ്ണയിൽ വേപ്പിലൊക്കെ വെച്ച് നല്ല ഉഷാറായിട്ട് വറുത്തെടുത്തു. വറുത്തെടുത്തിട്ട് കഴിക്കുന്ന ഭാഗമാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്.
അപ്പോൾ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. ചെറിയ മീനാണെങ്കിലും അത്യാവശ്യം ടേസ്റ്റ്, ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ ഒരു ഇറച്ചി. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം നമ്മൾ പോയി പിടിച്ചോണ്ട് കഴിക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഫിഷിങ് ചെയ്യട്ടെ, നല്ല മീനൊക്കെ കഴിക്കാൻ പറ്റട്ടെ എന്ന് നിങ്ങളോട് പറയുന്നു. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. അടുത്ത ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. Thank you.